അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ rahul eswarിനെ പിന്തുണച്ച് കലാമണ്ഡലം sathybhama. വ്യക്തമായ തെളിവില്ലാതെ ഇത്രയും വലിയ വിഷയത്തിൽ rahul ഇടപെടില്ല. ഇത്രയും ധൈര്യം കാണിച്ച് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമായ കൈകൾ MLAയുടെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഉണ്ടെന്നും sathybhamaയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഹാൻഡ്സ്
സുഹൃത്തുക്കളെ, ഇങ്ങനെ പറയുമ്പോൾ ആരാണ് ഈ sathybhama എന്ന് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ Kalamandalam Shri Ramakrishnan, I for the name, exact name ഞാൻ മറന്നുപോയി, നമ്മുടെ കലാമണി ചേട്ടൻ്റെ അനിയൻ, അദ്ദേഹത്തിനെ കറുത്ത കാക്കയെന്നും ഇവനൊക്കെ ഡാൻസ് കളിക്കാൻ ഇറങ്ങണമെന്നും ഇവനൊന്നും ഈ ഭരതനാട്യവും മറ്റൊന്നും കളിക്കാനുള്ള യോഗ്യതയില്ല എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ഒരു സ്ത്രീയുടെ പേര് കൂടിയാണ് ഈ sathybhama എന്നുള്ളത്. ആയമ്മ ഒരു CPM-കാരിയാണ് എന്ന രീതിയിലൊക്കെ വീണ്ടും ഒരു പോസ്റ്റ് അവരെ ഫേസ്ബുക്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു കേട്ടോ. ഏതൊരാളെ നല്ല പച്ചത്തെറി വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, നീയൊക്കെ നിന്റെ അച്ഛനമ്മയൊക്കെ നിന്നെ ജനിപ്പിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ പാർട്ടിക്കാരിയാണടാ എന്ന രീതിയിലൊക്കെയാണ് sathybhama എഴുതി വെച്ചിരിക്കുന്നത്. ആള് നല്ല ഡാൻസറാണെന്നൊക്കെ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ കലാമണ്ഡലത്തിൽ നിന്ന് ഇവർ കലാമണ്ഡലത്തിലെ പേര് വെക്കാൻ പോലും ഇവർ യോഗ്യയല്ല എന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. സംഗതി അതൊന്നുമല്ല. ഇവരിപ്പോൾ നമ്മുടെ rahul mamkootathilനെ സപ്പോർട്ട് ചെയ്തിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ rahul mamkootathilന്റെ PR ആയിട്ടുള്ള rahul ജീനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജാമ്യം കിട്ടാത്തൊരു കേസ് കൂടി ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇവിടെ ഒരു കമ്മീഷൻ വേണം. അത് എന്ത് കമ്മീഷനാണ്? ഒരു പുരുഷ കമ്മീഷൻ വേണം. സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് കേസെടുക്കാൻ കഴിയുന്നു, അവർക്ക് കേസ് കൊടുക്കാൻ കഴിയുന്നു, ആളുകളെ പെട്ടെന്ന് അറസ്റ്റിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അപ്പൊ ഈ പരിപാടിക്കൊക്കെ ഒരു അവസാനം വേണമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നാണ് ഇപ്പോൾ rahul ജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സപ്പോർട്ട് ചെയ്ത സംഗതികൾ കൃത്യമായിട്ടൊന്ന് വായിക്കുക തന്നെ വേണം. എന്താണ് sathybhama CN എഴുതിയിരിക്കുന്നത്? ഫീലിംഗ് പോസിറ്റീവ് എന്ന് വെച്ചുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. rahul eswarിനെ എനിക്ക് നേരിൽ പരിചയമില്ലെങ്കിലും രാഹുലിന്റെ വൈഫ് ദീപ എൻ്റെ ഡാൻസ് അക്കാദമിയിലെ സ്റ്റുഡന്റ് ആയിരുന്നു. ചില കുട്ടികൾ നൃത്തം ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും, കാണാണ്ടായിരിക്കും, ഓക്കെ, ഭംഗിയായിരിക്കും. താളം, ലയം, അഭിനയം എല്ലാം ഒത്തുവരുമ്പോഴാണ് ഏതൊരു ഗുരുവിനും ആ ഒരു ഫീൽ കിട്ടുന്നത്. ദീപ അതുപോലൊരു കുട്ടിയാണ്. പടച്ചവനെ, അടിപൊളി. ഇന്ന് സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ രാഹുലാണ് മൊത്തത്തിൽ. ഈ പയ്യൻ വ്യക്തമായ തെളിവുകളില്ലാതെ ഒരു കാരണവശാലും ഇത്രയും വലിയ പ്രശ്നത്തിൽ ഇടപെടില്ല. രാഹുലിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും MLAയുടെ വിഷയത്തിൽ ഇത്രയും ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ 100% ഉറപ്പിച്ചോ, വ്യക്തമായ കൈകൾ MLAയുടെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഉണ്ടെന്ന്. അപ്പൊ sathybhama teacher ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് CPM-നെയാണ്. കാരണം പറയുന്നത് MLAയുടെ വിഷയത്തിൽ ഇത്രയ്ക്കും ധൈര്യത്തോടു കൂടിയിട്ട് ഇദ്ദേഹം ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും MLAയുടെ പാർട്ടിയിൽ തന്നെ ഇയാൾക്കെതിരെ ആളുകളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്? കോൺഗ്രസ്സുകാരൊക്കെ തന്നെയാണ് ഇപ്പോൾ rahul mamkootathilനെ ഇങ്ങനെ അകത്താക്കാനുള്ള ഒരു കാരണം. പാലക്കാട് rahul Mamkootathil മത്സരിക്കുന്നു. അവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ച എത്രയോ മുതിർന്ന മുതു ആൾക്കാരുണ്ട്. നമ്മൾ മുതു കിളവന്മാർ എന്നൊക്കെ പറഞ്ഞു വെക്കും. എന്തായാലും അങ്ങനെ കുറെ മുതു കിളവന്മാര് congres ഉള്ള സമയത്താണ് rahul Mamkootathil എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ ഷാഫിക്ക മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഷാഫിയുടെ ആ വാക്കിനെ തട്ടിക്കളയാനും സാധിച്ചില്ല. കാരണം നമ്മുടെ ഒരു ഗംഭീരമായിട്ടുള്ള CPM-കാര് നമ്മുടെ ടീച്ചറിനെ തോൽപ്പിച്ച് കളഞ്ഞിട്ടാണ് നമ്മുടെ ഷാഫിക്ക വന്നത്. അതിന് ഷാഫിക്ക് നല്ല വിലയുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അവിടെ പാലക്കാട് നിർത്തുന്നു. ഷാഫി കഷ്ടപ്പെടുന്നു, ഇവനെ ജയിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ജയിപ്പിച്ചതിന്റെ ഭാഗമായിട്ടും സ്വാഭാവികമായിട്ടും രാഹുലിനോടും ഒപ്പം തന്നെ ഷാഫിക്കയോടും നല്ല ദേഷ്യം ഈ കോൺഗ്രസിനുള്ളിലുള്ള പല ആളുകൾക്കുണ്ട്, പല താപ്പാനകൾക്കുണ്ട് എന്നാണ് ഇപ്പോൾ കേട്ടുകേൾവി. ഇതിന്റെ ഭാഗമായിട്ട് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ചില ആളുകൾ ഗംഭീരമായിട്ടും നമ്മുടെ rahul മാങ്കൂട്ടത്തിലിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അവന്റെ ഈ രാഷ്ട്രീയ ഈ ഇടപെടലുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഈ അപ്രമാദിത്വം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകളാണോ ശ്രമം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ടീച്ചറെ കൂടി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും ടീച്ചറെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് കേൾക്കാം.
അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ rahul ഈശ്വറിനെ പിന്തുണച്ച് കലാമണ്ഡലം സത്യഭാമ. വ്യക്തമായ തെളിവില്ലാതെ ഇത്രയും വലിയ വിഷയത്തിൽ rahul ഇടപെടില്ല. ഇത്രയും ധൈര്യം കാണിച്ച് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമായ കൈകൾ MLAയുടെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഉണ്ടെന്നും സത്യഭാമയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഹാൻസ് ജോൺ ആണ് വിവരങ്ങളുമായിട്ട് തിരുവനന്തപുരത്ത് ചേർന്നത്. ഹാൻസ്, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്?
ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ ഒന്ന് പറഞ്ഞു. എന്തായാലും അവർ വളരെ കൃത്യമായിട്ടും rahul മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ അതേസമയം തന്നെ CPM-ന് വേണ്ടിയിട്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ ആ നമ്മുടെ പോസ്റ്റ് വന്നിരിക്കുന്നത്. എന്തായാലും ഇവരുടെ എക്സ്പ്ലനേഷൻ കേൾക്കുക തന്നെ വേണം.
പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ sathybhama, Kalamandalam sathybhama ഫേസ്ബുക്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അറസ്റ്റിലായ rahul ഈശ്വറിനെയും ഭാര്യയും എല്ലാം നേരിട്ടറിയാം. അതിനോടൊപ്പം തന്നെ വ്യക്തമായ തെളിവില്ലാതെ ഇത്രയും വലിയ വിഷയത്തിൽ rahul ഇടപെടില്ല എന്നാണ് sathybhama ഫേസ്ബുക്കിലൂടെ പറയുന്നത്. വിഷയത്തിൽ ഇത്രയും ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ, ഈ rahul Mamkootathil MLA പിന്തുണച്ചുകൊണ്ടുള്ള വിഷയത്തിൽ ഇത്രയും ധൈര്യം rahul eswar കാണിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ കൈകൾ MLAയുടെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഉണ്ടെന്നാണ് ഈ sathybhama ഫേസ്ബുക്കിലൂടെ ആരോപിക്കുന്നത്.
അടിപൊളി.
പ്രധാനമായും ഈ വിഷയത്തിൽ ഇത്രയധികം ധൈര്യം ഈ rahul eswar കാണിക്കുന്നുണ്ടെങ്കിൽ എവിടുന്നോ രാഹുലിന് ഇത്തരത്തിൽ ഒരു പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു
ആ ഒരു പിന്തുണ എവിടുന്ന് കിട്ടുന്നു എന്നാണ്. ഒന്നെങ്കിൽ രാഹുലിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ആയിരിക്കണം. നമ്മുടെ ഈ rahul ജിയോട് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് ഒരു PR work നടത്തൂ എന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ചില ആളുകളിൽ നിന്നായിരിക്കും. പലരും പറയുന്നുണ്ട് ഇത് ഈ ഇലക്ഷൻ സമയത്ത് തന്നെ വരുന്നത് ഇതൊരു സ്റ്റണ്ടാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ എടാ കമ്മി എന്നൊക്കെ വിളിച്ചുകൊണ്ട് എന്നെയും തെറി പറഞ്ഞുകൊണ്ട് ചില ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ യൂട്യൂബ് ലൈഫിൽ സാധാരണമായിട്ടുള്ള സംഭവമില്ലെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ധ്വനി കൂടിയാണ് sathybhama ഫേസ്ബുക്കിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ RLV രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് sathybhama. അതിന്റെ നിയമ നടപടികൾ ഇത്തരത്തിൽ പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ rahul eswarനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് sathybhama പങ്കുവച്ചിരിക്കുന്നത്. ശരി.
ഇതിന്റെ വലിയ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കേസ് അവിടെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ rahul മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് rahul eswarനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് അകത്താക്കിയിട്ടുണ്ട്. ജാമ്യം കിട്ടിയിട്ട് പുറത്തു വരേണ്ടതായിരുന്നു. അപ്പോഴത്തേനൊരു പുതിയ കേസ് കൂടി അവനെ നെഞ്ചത്തേക്ക് ഇട്ടു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു എന്നർത്ഥം. rahul Mamkootathil ഇനിയിപ്പോ കേസിൽ അകപ്പെട്ടിട്ടുണ്ടോ? ഇത് ഏത് സ്ത്രീക്കും വളരെ പെട്ടെന്ന് ഒരാൾക്കെതിരെ ഇങ്ങനെ എന്ത് കേസ് കൊടുക്കാൻ കഴിയുന്നതാണോ? അതിജീവിതയുടെ ഫോട്ടോ rahul Mamkootathil പറഞ്ഞോ? അതിജീവിതയുടെ അഡ്രസ്സ് തൻ്റെ വീഡിയോ വഴി rahul മാങ്കൂട്ടത്തിലല്ല നമ്മുടെ rahul eswar പറഞ്ഞോ എന്നതൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ച. എന്തൊക്കെയായാലും ഒരു പുതിയ സംഭവം ഇതിൻ്റെ ഒപ്പം ചെരിഞ്ഞു വരുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഭാര്യയടക്കം പറയുന്നത് ഒരിക്കൽ നല്ല പ്രണയബന്ധത്തിലായിരുന്ന ആളുകൾ പിന്നീട് അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സൗന്ദര്യ പിണക്കം വരുമ്പോൾ അത് ഇങ്ങനൊരു വലിയ ഇഷ്യൂസിലൊക്കെ കടത്തി കൊണ്ടുപോകുന്നത് ശരിയാണോ എന്ന രീതിയിലൊക്കെ പല ആൾക്കാരും ചോദ്യങ്ങളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇത് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട കേസാണ്. അവരുടെ പ്രസവവുമായി ഗർഭിണി ആകപ്പെട്ട ആ ഒരു പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട കേസാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത ഒരു ധീരമായ അല്ലെങ്കിൽ ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ പുറത്തുണ്ടായ കുറേ ഇഷ്യൂസുകളാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ആ സംഭാഷണം മുഴുവൻ നമ്മുടെ rahul മാങ്കൂട്ടത്തിന് വേണ്ടി തന്നെയാണ്. അത് AI നിർമ്മിതമല്ല എന്നുള്ളൊരു പുതിയ തെളിവ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗംഭീരമായിട്ട് ഒളിവിലാണ്. ഒന്നെങ്കിൽ പാർട്ടിക്കാർ തന്നെ ഗംഭീരമായിട്ട് ഒളിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ തന്നെ അദ്ദേഹത്തെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറയേണ്ടി വരും കേട്ടോ. ഇതിങ്ങനെ നിലനിർത്തേണ്ടത് ഇലക്ഷൻ കഴിയുന്നവരെങ്കിലും ചില ആളുകളുടെയൊക്കെ ഒരാവശ്യമായിരിക്കാം. എന്തായാലും ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും എതിർക്കാനും പോകുന്നില്ല. ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് വെള്ളം കുടിക്കുകയോ പഞ്ചസാര വെള്ളം കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. ബൈ.